ഹലോ, ഞാൻ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഗ്ലോബൽ വില്ലേജിലേക്കാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഞങ്ങളെ കൂടെ കൂടിക്കോ. ഗ്ലോബൽ വില്ലേജിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ അടിപൊളിയാണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് പോകുന്നത്.
നടക്ക് നീ.
വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. നല്ല അടിപൊളി ലൈറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. 25 ദിറംസും 30 ദിറംസും ആണ് കേട്ടോ. നമുക്ക് 2 7 അപ്പിൻ്റെ മൂട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഗ്ലോബൽ വില്ലേജിലെത്തിയിരിക്കുകയാണ്.
അപ്പോൾ അത് കൊടുത്താൽ ടിക്കറ്റ് കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾ അത് കൊടുത്ത് 2 ടിക്കറ്റ് വാങ്ങിച്ചു.
കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഗ്ലോബൽ വില്ലേജ്.
പിന്നെ 2 ടിക്കറ്റ് മാത്രമേ ഞങ്ങൾ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മോള് കൗണ്ടറിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ ഒരു സൈഡിലുള്ള വാട്ടർ ഫൗണ്ടൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അടിപൊളിയാണ്,
ഈ കുട്ടി ഫോട്ടോ എടുക്കാൻ വരുന്നില്ല. പറഞ്ഞേ.
എനിക്ക് ഫോട്ടോ എടുത്തു തരുമോ?
ഇടുന്ന തലപതി കച്ചേരി എടുക്കൂല, വീട്ടിൽ നിന്നാണെങ്കിൽ
നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ഒറ്റയ്ക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, അത് ഇങ്ങനെ ഏതാ കടയിൽ കയറി.
ഇവൻ തന്നെ
കുറേ പവലിയൻ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഒരുപാട് പവലിയൻ ഉണ്ട്. എല്ലാ പവലിയനിലൊന്നും കയറാൻ പറ്റില്ല.
ബസ്സിന്റെ അന്ന്
ഞങ്ങൾ ഇത്രയും വർഷമായിട്ടും ഞങ്ങൾ അധികം കുറച്ച് പവലിയനിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. ഒരു 5 or 6 പവലിയനിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. ഒരുപാട് നടക്കാനുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
പിള്ളേര് രണ്ടുപേരും കൂടെ പാസ്പോർട്ട് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. മേടിക്കാൻ പോയി.
അവൾ പാസ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അത് ഓരോ പവലിയനിൽ കയറിയിട്ട് സീൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പാസ്പോർട്ട് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാം കേട്ടോ. കരകൗശലമായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ കമ്മൽ, മാല, വള, അങ്ങനെയുള്ള സാധനങ്ങൾ.
കമ്മൽ
ഞങ്ങൾ കൂടുതലും ഇത് വാങ്ങിക്കാനാണ് കേട്ടോ പോകുന്നത്.
വാച്ച് വേണോ?
ഇന്ത്യൻ പവലിയനിലാണ് അധികവും കമ്മൽ, മാല ഇതൊക്കെ കിട്ടും നമുക്ക് 2 ദിറംസ് 3 ദിറംസിനൊക്കെ. അപ്പോൾ ഞങ്ങൾ പോയാൽ അധികം വാങ്ങിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ക്ലിപ്പുകൾ, നല്ല അടിപൊളി ക്ലിപ്പുകൾ, പിന്നെ പാത്രങ്ങൾ, അങ്ങനെ ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഓരോ പവലിയനിനകത്തും ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. ഞങ്ങൾ മുമ്പൊക്കെ ഇന്ത്യൻ പവലിയനിൽ ഡാൻസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഞാനും മോളും ഒക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ പവലിയനിൽ കയറുമ്പോഴും ഓരോ അവരുടെ ട്രഡീഷണലായിട്ടുള്ള സാധനങ്ങളും പിന്നെ അവിടുത്തെ അവരുടെ കലാപരമായിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കാണാം. പിന്നെ ഡ്രസ്സ്, അടിപൊളി വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
അങ്ങനെ ഒരുപാട്, പിന്നെ പെർഫ്യൂംസ്, അങ്ങനെ കുറേ ഉണ്ട്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിനകത്ത് കയറിയ സമയം പോകുന്നത് അറിയില്ല.
ഇല്ല.
അവരടിച്ചു വരുന്നുണ്ട്. ജാക്കറ്റ് വാങ്ങി തരണം കേട്ടോ. അതുപോലത്തെ ജാക്കറ്റ്.
ഇത് നല്ല ഭംഗിയുണ്ട്. ഉം.
രസമുണ്ടല്ലേ?
ഉം.
നമ്മളെ ഇതിലും ഇതിനെക്കാട്ടി ഉണ്ടാവും വെറൈറ്റി.
അല്ല, അല്ല, ശ്രീലങ്ക. ഓക്കെ, ശ്രീലങ്കൻ സൂപ്പർ മാർക്കറ്റ്. ശ്രീലങ്കയിലത്തെ സൂപ്പർ മാർക്കറ്റ് കണ്ടോ? അതാണ് ഇങ്ങനെയുണ്ടാവുക ശ്രീലങ്കൻ സൂപ്പർ മാർക്കറ്റ്.
ഉള്ളിക്കയറാനാ
അല്ലടോ, രണ്ട് മണ്ടന്മാരെയും കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
ഫുഡ് കഴിക്കാവാ.
കുറേ.
നടന്നൊരു വഴിയായി. മിക്കവാറും എല്ലാ പവലിയനിലൊന്നും കയറാൻ ചാൻസ് ഇല്ല. ഇന്ത്യൻ പവലിയൻ എന്തായാലും കയറണം. തായ്ലൻഡിലേക്ക് കയറാൻ പോവാണ്.
തല തുറന്നു, തല തുറന്നിട്ട് എന്തൊക്കെയോ സാധനം പറഞ്ഞു.
തായ്ലൻഡ്.
എത്ര വില?
3 bags.
വീട് നേടുന്ന മോണിച്ചോ മോണിച്ചോ.
വീട് തേടുന്നു അങ്ങനെ തോന്നിയിടത്തൊന്നും വാങ്ങാൻ കഴിയില്ല.
എന്നാ പിന്നെ നിങ്ങൾക്ക് അത് ആടെ.
ഭയങ്കര വിശക്കുന്നുണ്ടോ?
ഫോട്ടോ എടുത്തു തരുമോ?
ഇന്ത്യൻ പവലിയൻ പേര് വല്ല ബിരിയാണി കഴിക്കാം.
അതെ, ഇന്ത്യയിലും കൂടെ കഴിച്ചു.
എന്നാ വയറ്റിലെന്തെങ്കിലും മുമ്പൊന്ന് കേൾക്കണോ അത് സൈഡിൽ നിന്ന് എടുത്താൽ മതിയോ?
നല്ല ഭംഗിയുണ്ട്.
രസാ. ഇതിട്ടിട്ട് നീ എവിടെ പോലെ സിൻഡ്രല്ലയാന്നോ?
എന്റെ ബർത്ത്ഡേക്ക് ഇടാലോ. എന്റെ കല്യാണത്തിന് ഞാൻ ഇങ്ങനത്തെ പഠിപ്പിക്കുന്നത്. കല്യാണത്തിന്റെ റിസപ്ഷൻ ഞാൻ ഇങ്ങനത്തെ.
ഇന്ത്യൻ. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ പവലിയനിലേക്ക് കയറിയിരിക്കുന്നു ഗൈസ്. നല്ല അടിപൊളി ചപ്പൽസ് ഉണ്ടല്ലോ.
കൊണ്ട് പൊട്ടിക്കും.
സഞ്ചി.
വേഗമുണ്ടോ നീ?
ആ, ഇത് മറ്റേ ഇവരെടുത്ത പോലെ
സാധാരണ
അടക്ക ഒരു മാസം.
തന്നെയാണ്.
ചീത്ത പറയും.
നാളെ വോളിയം വരും, മറക്കണ്ട.
സമൂസ.
നല്ല റിച്ച് ലുക്ക് ഉണ്ട്.
ഗൈസ്, ഒരു കല്യാണത്തിന് പോയാൽ ഫുഡ് മാട്ടാണെങ്കിൽ ഈ ബാഗ് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചാൽ ഫുഡ് അതുപോലെ ഇരിക്കും.
ഇതുണ്ട് ഇതാ പിരിമുടി വേണമെങ്കിൽ കൊടുക്കുന്നു.
കണ്ടാ, എല്ലാ ഷേപ്പിലും
നല്ല അടിപൊളി.
നല്ല ഹാക്കാ ഗൈസ്. ഇങ്ങനത്തെ ബാഗ് മേടിച്ചിട്ട് ഫുഡ് മാട്ടിയിട്ട് അതിലിട്ട്.
പക്ഷേ ചെറിയ പ്രശ്നം, തുറക്കാൻ പറ്റൂല.
ബോളും ഉണ്ട്. അക്കു, അക്കു ബോളിന്റെ ടൈപ്പ് ബാഗ്.
ഓ,
അക്കു, ഇത് കണ്ട ബോള്.
ഞാൻ കണ്ടില്ല നടിക്കുന്നു.
ചെരുപ്പിന് കമ്മലുണ്ട്. ചെരുപ്പിന് കമ്മല്. നിനക്കില്ലേ ഇത്?
ഈ കമ്മലുണ്ട്.
ആ, നിനക്ക് അതുപോലത്തെ കമ്മല്. ഓ, ഹെയർ.
ആ കതിലെല്ലാം ഏതാ ഇടണ കൊണ്ട് നോക്കല്ല.
ഇന്ത്യൻ പവലിയൻ.
ഞാൻ ചോദിക്കുന്ന
ആ
കിച്ചൺ എടുത്തോട്ടെ.
ഇത്
അങ്ങനെ തന്നെ പോണ്ടേ. ആ.
നടന്ന് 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 ഒരു വഴിയായി. നടന്ന് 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 ഒരു വഴിയായി. വന്ന് നടന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഇതെന്താ വീട്ടിൽ പുതപ്പ് കൊടുത്തിട്ടാണ്?
ആ, പുതക്കാൻ.
അത് നോക്കണം. എന്താ?
അപ്പോൾ ടാറ്റ, ബൈ ബൈ. 11:30ആയി, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.